എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹിറോഷിമ നാഗസാക്കി ദിന ക്വിസ്, ഏറ്റവും പ്രധാനപ്പെട്ട 15 ചോദ്യോത്തരങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കണേ. എന്നാൽ വീഡിയോയിലേക്ക് പോകാം.
ചോദ്യം 1. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ഹിറോഷിമയിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? ഉത്തരം 1945 ആഗസ്റ്റ് 6-ന്. ചോദ്യം 2. ഹിറോഷിമ, നാഗസാക്കി എന്നീ പട്ടണങ്ങൾ ഏതു രാജ്യത്താണ്? ഉത്തരം ജപ്പാൻ. ചോദ്യം 3. ഹിറോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് പ്രയോഗിച്ചത് ഏതു രാജ്യത്തെ സൈനികരാണ്? ഉത്തരം അമേരിക്ക. ചോദ്യം 4. ഹിറോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം ലിറ്റിൽ ബോയ്. ചോദ്യം 5. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം ഫാറ്റ്മാൻ. ചോദ്യം 7. ഹിറോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര് എന്താണ്? ഉത്തരം എനോള ഗേ. ചോദ്യം 9. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര് എന്താണ്? ഉത്തരം ബോക്സ്കാർ. ചോദ്യം 10. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആരായിരുന്നു? ഉത്തരം ക്യാപ്റ്റൻ മേജർ ചാൾസ് സ്വീനി. ചോദ്യം 11. ജപ്പാനിൽ അണുബോംബ് വർഷിച്ചത് ഏതു രാജ്യമാണ്? ഉത്തരം അമേരിക്ക. ചോദ്യം 12. അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന് പകരമായിട്ടാണ് അമേരിക്ക അണുവായുധം പ്രയോഗിച്ചത്? ഉത്തരം പേൾ ഹാർബർ തുറമുഖം. ചോദ്യം 13. ഹിറോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏത്? ഉത്തരം യുറേനിയം 235. ചോദ്യം 14. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു ഏതാണ്? ഉത്തരം പ്ലൂട്ടോണിയം 239. ചോദ്യം 15. ഹിറോഷിമയിലെ ബോംബ് വർഷത്തിൽ അതിൻ്റെ അണുപ്രസരണം ഏറ്റും രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടിയെ ആര്? ഉത്തരം സഡാക്കോ സസാക്കി. അടുത്തതായി കൂട്ടുകാർക്ക് വേണ്ടിയുള്ള ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇത്ര മാത്രമേ ഉള്ളൂ. 1000 കൊക്കുകളും ഒരു ശാന്തി പ്രാവും എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവ് ആരാണ്? ഇതിന്റെ ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്യുക. നന്ദി.